ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം എല്ലാവർക്കും ഒരു അത്യുഗ്രൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ കിഷോറിനോട് സരസ്വതി പറയാണ്, മോനെ എങ്ങനെയെങ്കിലും നാട്ടിൽ പോയി നമുക്ക് അവളുടെ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞിട്ടാണെങ്കിലും ദേ അവിടെ എങ്ങനെയെങ്കിലും ജീവിക്കാൻ നോക്കാം. ഇവിടെ കഴിയുന്നത് വല്ലാത്ത ബുദ്ധിമുട്ടാ. അതുകൊണ്ടാ അമ്മ പറയുന്നത്. എൻ്റെ അമ്മേ, അമ്മ ഒന്ന് ചിന്തിച്ചു നോക്ക്, ഗീതുവിൻ്റെ കീഴിൽ ഞാൻ എങ്ങനെ അവിടെ പോയി ജോലി ചെയ്യും? എനിക്കതൊന്ന് ചിന്തിക്കാൻ കൂടെ കഴിയുന്നില്ല. എനിക്ക് പറ്റില്ലമ്മേ ഗോവിന്ദ് സാറിൻ്റെയും ഗീതുവിൻ്റെയും കീഴിൽ ജോലി ചെയ്യാൻ. എടാ, രഹസ്യമായിട്ട് ഗീതുവിനോട് മാപ്പ് പറഞ്ഞ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് പോയി ഗീതുവിനോട് മാപ്പ് പറയാൻ നോക്കാം, അതല്ലാതെ വേറെ വഴിയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് സരസ്വതി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് കേട്ടുകൊണ്ട് അവർണിക വരിക. അവർണിക കൈയടിച്ചുകൊണ്ട് വരുന്നത് കണ്ട് കിഷോറും സരസ്വതിയും പിന്നെ ശ്രീജയും ഞെട്ടി. ഞെട്ടലോട് കൂടെ അവർണികയെ നോക്കുകയാണ്. കലക്കി, അടിപൊളിയായിട്ടുണ്ട്. അമ്മയുടെയും മക്കളുടെയും സംസാരം ഞാൻ കേട്ടു. എന്തായാലും എനിക്കിനി എല്ലാം മനസ്സിലാവും. ഗീതുവിനോട് എന്തിനാ നിങ്ങൾ മാപ്പ് പറയുന്നേ പറയാൻ എന്നും പറഞ്ഞുകൊണ്ട് അവർണിക ദേഷ്യപ്പെട്ട് ചോദിക്കുക. അത് കേട്ടതും കിഷോറും ശ്രീജയും ഒക്കെ ആകെ ഞെട്ടലോട് കൂടെ നിൽക്കുക. അത് പിന്നെ ചേച്ചി എന്താണെങ്കിലും പറ. അത് പിന്നെ എന്താ, നിങ്ങൾ എന്താ എന്നിൽ നിന്ന് മറയ്ക്കുന്നത്? എന്താണെങ്കിലും എന്നോട് തുറന്നു പറയാൻ. അത് കേട്ടതും കിഷോർ ആകെ പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുക. അപ്പോൾ അവർണിക, അത് പിന്നെ വേണ്ട, നീ ഒരു അക്ഷരം മിണ്ടിപ്പോരുത്. എന്തോ കള്ളത്തരം ഞാനറിയാതെ നിങ്ങൾക്കിടയിൽ നടക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് പോകാൻ തയ്യാറായിക്കോ, ഇനി അവിടെയായിരിക്കും നമ്മുടെ ജീവിതം എന്നൊക്കെ പറഞ്ഞ് അവർണിക ഒരുപാട് ദേഷ്യപ്പെടുക. ഇതെല്ലാം കേട്ടതും ശ്രീജയും അമ്മയൊക്കെ ആകെ പേടിച്ച, നിങ്ങൾക്ക് ജോലിയൊന്നുമില്ലേ എന്ന് ചോദിക്കണം അവർണിക. ആ ഉണ്ട് മോളെ, അത് പിന്നെ മോനോടൊന്ന് സംസാരിച്ച് എങ്ങനെയെങ്കിലും നാട്ടിലേക്ക് പോകാമെന്ന് പറയുമായിരുന്നു. ആ എങ്കിലേ പോയിപ്പോൾ ആദ്യം ജോലി ചെയ്, അതിനുശേഷം മറ്റേ കാര്യങ്ങൾ പറഞ്ഞാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് സരസ്വതിയെയും ശ്രീജയെയും ആട്ടിപ്പായിക്കുക. രണ്ടുപേരും അടുക്കളയിലേക്ക് പോയി. രണ്ടുപേരും അടുക്കളയിലേക്ക് പോയി കഴിഞ്ഞതും കിഷോറിനോട്, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ അമ്മയോ അനിയത്തിയോ വന്നില്ലെങ്കിലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ അവരെ നോക്കാനും എനിക്ക് പറ്റുമൊന്നുമില്ല. പക്ഷെ എന്തൊക്കെ സംഭവിച്ചാലും ഇനി മുതൽ ഗോവിന്ദ് സാറിൻ്റെ കീഴിലായിരിക്കണം നമ്മൾ ജോലി ചെയ്യേണ്ടത്. മനസ്സിലായല്ലോ? പ്രത്യേകിച്ച് നീ. ഇപ്പോഴും ഗീതാഞ്ജലി എന്നോട് പറഞ്ഞത് നീ അവിടുത്തെ സ്റ്റാഫാണെന്നുള്ള കാര്യം മറക്കരുതെന്നാ. അതുകൊണ്ട് തന്നെ ഞാൻ പറയാം, മറക്കരുത്, മറന്നു പോകരുത്. മനസ്സിലായല്ലോ? ആ മനസ്സിലായി അവർണിക. എങ്കിൽ നാട്ടിലേക്ക് പോകാൻ തയ്യാറായിക്കോ എത്രയും പെട്ടെന്ന് തന്നെ. ഗീതു ഇപ്പം എന്നോട് പറഞ്ഞത് നമ്മളുടെ വരവിനായിട്ട് ഗീതു കാത്തിരിക്കുവാണെന്നാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉപദേശിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഗീതു വിജയലക്ഷ്മിയുടെ അടുത്തേക്ക് പോവുക. അവിടെ ചെന്നിട്ട് വിജയലക്ഷ്മിയോട് കരഞ്ഞുകൊണ്ട് എല്ലാ കാര്യങ്ങളും പറയുക. മാം, സത്യം പറഞ്ഞാൽ ഞാൻ ഗോവിന്ദേട്ടനെ സംശയിക്കുമായിരുന്നു. എനിക്ക് ഗോവിന്ദേട്ടനോട് ഇപ്പോൾ ഒരുപാട് ബഹുമാനവും ആരാധനയും ഒക്കെ തോന്നുക. എന്താ മോളെ, നീ എന്തൊക്കെയാ ഈ പറയുന്നേ? അതെ മാം, ഇന്ന് ഗോവിന്ദേട്ടനും അയ്യപ്പേട്ടനും കൂടെ സംസാരിക്കുന്നത് ഞാൻ കേട്ടു. ഗോവിന്ദേട്ടൻ പറയുക, എന്നെ ഗോവിന്ദേട്ടന് ഭയങ്കര വിശ്വാസമാണ്. ഒരിക്കലും കിഷോറിനെ രക്ഷിക്കാൻ വേണ്ടിയല്ല ഞാൻ അങ്ങനെ ഒരു കാര്യം ചെയ്തതെന്നും കിഷോറിനെ പകരം വീട്ടാനും അവനോട് പ്രതികാരം ചെയ്യാൻ വേണ്ടിയാണെന്നും ഗോവിന്ദേട്ടനെ നന്നായിട്ട് അറിയാമെന്നും പിന്നെ ആ രാധികാമ്മ പറഞ്ഞത് കേട്ട് വിശ്വസിക്കാതിരിക്കാൻ പറ്റില്ല എന്ന് വിശ്വസിച്ച പോലെ അഭിനയിച്ചതാണെന്നൊക്കെ അയ്യപ്പേട്ടനോട് ഗോവിന്ദേട്ടൻ പറയുന്നത് ഞാൻ കേട്ടു മേഡം എന്നും. അത് കേട്ടതും ഇപ്പം മനസ്സിലായില്ലേ ഗോവിന്ദൻ്റെ മനസ്സ്. ആ പിന്നെ ഗോവിന്ദേട്ടൻ ഒരു കാര്യം കൂടെ പറഞ്ഞു മേഡം. എന്ത് കാര്യം അവൻ പറഞ്ഞത്? അത് പിന്നെ ഒരിക്കലും ഗോവിന്ദേട്ടന് എന്നെ ഇനി ഭാര്യയായിട്ട് കാണാൻ പറ്റില്ല എന്ന്, പക്ഷേ ഗോവിന്ദേട്ടൻ എനിക്ക് എല്ലാ സംരക്ഷണവും തരുമെന്ന് പറഞ്ഞു. അത് മാത്രമല്ല, എല്ലാ സംരക്ഷണവും തരുന്നതിനോടൊപ്പം എൻ്റെ ആഗ്രഹവും നിറവേറ്റണമെന്ന് പറഞ്ഞു. കളക്ടർ പഠിക്കണമെന്നുള്ള എൻ്റെ ആഗ്രഹം സാധിച്ചു തരുമെന്നും അയ്യപ്പേട്ടനോട് പറഞ്ഞു. പക്ഷേ അതൊക്കെ ഞാൻ വീട്ടിൽ നിന്ന് ചെയ്താൽ ഗോവിന്ദേട്ടൻ അംഗീകരിക്കില്ല. അതിന് ഗോവിന്ദേട്ടൻ ഞാൻ ഡൈവോഴ്സ് കൊടുക്കണം, എന്നാൽ മാത്രമേ ഗോവിന്ദേട്ടൻ എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്തു തരുള്ളൂ എന്നാണ് പറയുന്നത്. പക്ഷേ എനിക്ക് കളക്ടറൊന്നും പഠിക്കണ്ട മാഡം. പിന്നെ എന്താ നിന്റെ ഉദ്ദേശം, നീ എന്ത് ചെയ്യാൻ പോവുക എന്നും രാധിക ചോദിക്കുകയാണ്. അത് കേട്ടതും പേടിയോടും ടെൻഷനോടും കൂടെ ഒന്നും മിണ്ടാതെ ഗീതു അങ്ങോട്ട് മാറുക. ഗീതു അങ്ങോട്ട് മാറിയതും സോറി രാധികയല്ല കേട്ടോ, വിജയലക്ഷ്മിയാണേ. വിജയലക്ഷ്മി പിന്നാലെ ചെല്ലുകയാണ്. ആ എന്താ നീ ആരുടെ മുൻപിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്ന ഗീതു? എന്താ പറ്റിയത് പറ, എന്താണെങ്കിലും പറ, എന്താ സംഭവിച്ചതെന്ന് എന്നോട് പറ മോളെ എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ മാഡം എനിക്ക് പറ്റില്ല, ഗോവിന്ദ് സാറിൻ്റെ ജീവൻ അപകടത്തിലാണെന്ന് അറിഞ്ഞുകൊണ്ട് ഗോവിന്ദ് സാറിന് ഡിവോഴ്സ് കൊടുത്ത് അവിടെ നിന്നും പോകാൻ എനിക്ക് പറ്റില്ല മാഡം. പറ്റില്ലല്ലോ, എന്നാ പിന്നെ നീ ഒരു കാര്യം ചെയ്, ഞാൻ പറയുന്നത് പോലെ അങ്ങ് കേക്ക്. പറ മാഡം, ഞാൻ എന്താ കേൾക്കേണ്ടേ? മാഡം എന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കും, എനിക്കിപ്പോൾ അതിനുള്ള ഇതൊക്കെ ഉണ്ട് മാഡം എന്നും പറഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്. അത് കേട്ടതും വിജയലക്ഷ്മി പറയുക, ഗോവിന്ദൻ നിന്നെ ഇത്രയും സ്നേഹിക്കുന്നുണ്ട് ഇല്ലേ? ആ ഉണ്ട് മാഡം, എന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, പക്ഷെ ഭാര്യയായിട്ട് കാണാൻ പറ്റില്ല എന്നാ പറയുന്നേ. അത് മാത്രമല്ല എന്നെ സംരക്ഷിക്കുമെന്നും എൻ്റെ ജീവൻ ഒരാപത്ത് സംഭവിക്കാതെ കാക്കുമെന്നും ഒക്കെ പറയുന്നുണ്ട് ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ള നീ എന്താ തിരിച്ചു ചെയ്യേണ്ടത്? അവൻ്റെ ജീവൻ അപകടത്തിലാണെന്നും പറഞ്ഞ് അവനെ വിട്ടേച്ച് പോകാൻ പറ്റുമോ? ഇല്ല മാഡം, ഒരിക്കലുമില്ല. അപ്പം പിന്നെ എന്ത് ചെയ്യും? ഞാൻ എന്ത് ചെയ്യാനാ മാഡം? ഗോവിന്ദേട്ടൻ എന്നെ ഇഷ്ടമില്ലാത്ത സ്ഥിതിക്ക് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? നീ സ്നേഹിക്കണം, ഗോവിന്ദനെ പ്രണയിക്കണം എന്നും വിജയലക്ഷ്മി. ഇത് കേട്ടതും ഗീതു ഞെട്ടലോടുകൂടെ വിജയലക്ഷ്മിയുടെ മുഖത്തേക്ക് നോക്കുക. മാം എന്തൊക്കെയാ പറയുന്നേ? അതെ, ഞാൻ പറഞ്ഞതുപോലെ ഗോവിന്ദനെ നീ സ്നേഹിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ആ സ്നേഹം തള്ളിക്കളയാൻ ഗോവിന്ദന് പറ്റില്ല. നീ അവൻ്റെ അന്യപെണ്ണൊന്നും അല്ലല്ലോ, നീ അവൻ്റെ ഭാര്യയല്ലേ, അവൻ നിന്റെ കഴുത്തിൽ കെട്ടിയ താലിയല്ലേ ഈ കിടക്കുന്നേ. അതുള്ളിടത്തോളം കാലം നിനക്ക് ധൈര്യത്തോടു കൂടെ തന്നെ അവൻ്റെ മുൻപിൽ ചെന്ന് നിൽക്കാം. എന്തൊക്കെ രാധികാമ്മ പ്രശ്നം ഉണ്ടാക്കിയാലും അവരെ തട്ടിത്തെറിപ്പിച്ച് നിനക്കവിടെ അധികാരം സ്ഥാപിക്കാം. അതാണ് ഇനി നീ ചെയ്യേണ്ടത്. ഒരിക്കലും ഗോവിന്ദന് നിന്നെ വിട്ടു പോകാൻ പറ്റാത്ത രീതിയിൽ നീ അവനോട് അടുക്കണം. അത് കേട്ടതും ഗീതു ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ആ എന്താ ഇനിയിപ്പോൾ അങ്ങനെ ചെയ്താലോ എന്നൊക്കെ. എന്താ ആലോചിക്കുന്നേ? അല്ല മാം, ഞാൻ കളി കാര്യമായാലോ?
കളി കാര്യമായാലും എന്താ കുഴപ്പം, അവൻ നിന്റെ ഭർത്താവല്ലേ, വേറെ ആരും അല്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി ഉപദേശിക്കുകയാണ്. ഇത് കേട്ടതും ഗീതു ആലോചിച്ചുകൊണ്ട് അവിടെ നിന്നും പതുക്കെ പോവുക. അതെ, ഇനി മാം പറഞ്ഞതുപോലെ ഗോവിന്ദേട്ടനെ ഞാൻ പ്രണയിക്കും. എന്നെ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന, എന്നെ സംരക്ഷിക്കുന്ന എൻ്റെ ഭർത്താവിനെ ഇനി എനിക്ക് വേണം എന്നും പറഞ്ഞ് ഗീതു കടുത്ത തീരുമാനം എടുത്തിട്ട് അവിടെ നിന്നും പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പ്രിയയാണ്. പ്രിയ വന്ന് രാമശ്ശേരി ഇഡ്ഡലി എന്തോ കഴിക്കണമെന്ന് പറഞ്ഞിട്ട് വിലാസിനി അത് ഉണ്ടാക്കി കൊടുക്കുക. അപ്പൊ ഭദ്രം പറഞ്ഞതുപോലെ കുറെ പുളിയെടുത്ത് ഒഴിച്ചിട്ടാ ഉണ്ടാക്കി കൊടുക്കുന്നേ. ആ മോളെ, ദേ രാമശ്ശേരി ഇഡ്ഡലി റെഡി ഇട്ടോ. ആണോ അമ്മേ? ഹോ, കൊതിയായിട്ട് പാടില്ല, എനിക്ക് ഇത്തിരി തന്നേ എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയ അവിടെ വന്നിരിക്കുക. ആ സമയം പ്രിയ അവിടെ വന്നിരുന്നത് വിലാസിനി ഇങ്ങനെ കണ്ണുകൊണ്ട് ഭദ്രനെ ആക്ഷൻ കാണിക്കുക. ഭദ്രേട്ടാ എങ്ങനെയുണ്ട്? ആ സൂപ്പറായിട്ടുണ്ട്. അവൾ കഴിക്കട്ടെ, കഴിച്ചു കഴിയുമ്പോൾ അവൾ അഭിപ്രായം പറഞ്ഞോളും. അത് കേട്ടതും പ്രിയ ഇങ്ങനെ രണ്ടുപേരെയും മാറി മാറി നോക്കുക. അപ്പോൾ വിലാസിനെ രാമശ്ശേരി ഇഡ്ഡലി എന്ന് പറഞ്ഞ് സാധാ ഇഡ്ഡലി എടുത്ത് വെച്ചു കൊടുക്കുക പ്രിയയുടെ പാത്രത്തിൽ. അതൊക്കെ കഴിച്ചിട്ട് പ്രിയ ഇങ്ങനെ വിലാസിനെ തുറച്ചു നോക്കുക. അയ്യേ, ഇത് രാമശ്ശേരി ഇഡ്ഡലിയൊന്നും അല്ല, ഇത് ഏതോ വേറെ ഇഡ്ഡലിയാ, ഇതെന്തൊരു പുളി, എനിക്ക് രാമശ്ശേരി ഇഡ്ഡലി തന്നെ വേണം. അയ്യോ മോളെ, അമ്മയ്ക്ക് ഈ ഇഡ്ഡലി ഉണ്ടാക്കാനേ അറിയൂ, അമ്മ നോണയൊന്നും പറയണ്ട, എനിക്ക് ഇപ്പം തന്നെ രാമശ്ശേരി ഇഡ്ഡലി കിട്ടിയേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയ ഭദ്രനെയും വിലാസിനെയും വീണ്ടും ഉണ്ടാക്കാൻ പറയുക. ദേ എനിക്കിനി വയ്യ മോളെ, ഇത്ര ഉണ്ടാക്കി തന്നില്ലേ, ഇനി എനിക്ക് പറ്റില്ല, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, അമ്മ എനിക്ക് ഉണ്ടാക്കി തന്നേ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് പ്രിയ വാശി പിടിക്കുകയാണ്. അത് കേട്ടത് ഭദ്രൻ പതുക്കെ നൈസായിട്ട് അവിടെ നിന്ന് മുങ്ങുക. അയ്യോ, ഇനി അരി ഇടിക്കാനും ആട്ടാനൊന്നും എനിക്ക് പറ്റില്ലപ്പോ എന്നും പറഞ്ഞുകൊണ്ട് ഈ സമയം വിലാസിനി, മോളെ ഇത് കഴിക്കേ, ഇത് നല്ല ഇഡ്ഡലിയാ, വേണ്ട വേണ്ട, എനിക്ക് രാമശ്ശേരി ഇഡ്ഡലി തന്നെ വേണം എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ആകെ എല്ലാ പ്രശ്നത്തിനും ഇടയിൽപ്പെട്ട് നിൽക്കുക വിലാസിനി. ഇനി എന്ത് ചെയ്യണമെന്ന് തീർച്ചയായിട്ടും കാത്തിരുന്നതിനാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭരാത്രി തന്നെ ആയിക്കോട്ടെ. Thank you friends.